നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
പൊന്നാനി തവന്നൂർ മണ്ഡലം ഹജ്ജ് സേവാ കേന്ദ്രം തുറന്നു.
2024-ലെ ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് പൊന്നാനി, തവനൂർ മണ്ഡലങ്ങളിലേക്കുള്ള ഹജ്ജ് സേവാ കേന്ദ്രം തുറന്നു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനി മണ്ഡലം, തവനൂർ മണ്ഡലം, രണ്ട് മണ്ഡലത്തിന്റെ ഗവൺമെൻറ്റിൽ പോകുന്ന ഹാജിമാരുടെ ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനമാണ് ഇപ്പോൾ നിർവഹിച്ചിരിക്കുന്നത്. 400-ൽ പരം സംസ്ഥാനത്ത് ഹജ്ജ് ട്രെയിനർമാർ രാവും പകലുമില്ലാതെ അധ്വാനിക്കുന്ന പ്രവർത്തനമാണ് ഇതിന് ഏറ്റവും വലിയ ഈ പ്രവർത്തന മേഖല. വളണ്ടിയേഴ്സ് അതിൽ കൂടുതലുണ്ട്. ട്രെയിനർമാരുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ദുൽഹജ്ജ് കഴിഞ്ഞാൽ, വന്നു കഴിഞ്ഞാൽ ഒരു മുഹറം ചെറിയ ഇടവേള, സഫർ റബീഉൽ പിന്നെ തുടങ്ങിയവരുടെ പ്രവർത്തനം. അത് പോയി തിരിച്ചു വരുന്നവരെയും അവരുടെ പ്രവർത്തനം. അവരൊന്നും ഒരു 10 നയാ പൈസ പോലും ഫീസും കൈപ്പറ്റാതെ ഹജ്ജിന് പോകുന്ന ഹാജിമാർ 1,70,025 പേരാണ് ഇപ്രാവശ്യം കഴിഞ്ഞ തവണ അനുവദിച്ചതുപോലെ തന്നെ സൗദി ഗവൺമെന്റ് നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്നത്. ആ അനുവദിച്ചതെന്നുള്ള ഈ ആളുകൾക്ക് കൂടുതൽ പ്രവർത്തനം ഹാജ് കമ്മിറ്റി പറഞ്ഞാൽ 16, എട്ട് പേരും എട്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ. ഹജ്ജ് കമ്മിറ്റിയിൽ എട്ട് പേരാണ് മെമ്പർമാരായിട്ട്, ചെയർമാനടക്കം എട്ട് പേര് പിന്നെ ഉദ്യോഗസ്ഥന്മാരാണ്. അങ്ങനെ 16 പേരടങ്ങുന്ന ഒരു ടീമാണ്, ടീം വർക്കാണ്. ഈ പല ടീം വർക്കിനെ മേൽക്കോയ്മ നൽകുന്നത് ഹജ്ജ് ട്രെയിനർമാരുടെ കഴിവാണ്.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പോകുന്നവർക്കുള്ള ഓൺലൈൻ ഹജ്ജ് അപേക്ഷാ കേന്ദ്രമാണിത്. ഹജ്ജ് സേവന കേന്ദ്രത്തിൽ നിന്ന് ഹജ്ജ് അപേക്ഷകൾക്കുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും ഓൺലൈൻ ഹജ്ജ് അപേക്ഷാ സമർപ്പണവും ഇവിടെ ചെയ്തു നൽകുന്നുണ്ട്. പൊന്നാനി ബസ് സ്റ്റാൻഡിന് മുൻവശത്തുള്ള ഇൻസ്പയർ ക്യാമ്പസിലാണ് സേവന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ട്രെയിനർമാരായ മുഹമ്മദ് നസീർ, എ പി എം ബഷീർ, P P Jamaluddin, M Naushad, Saithalavi, നഗരസഭാ കൗൺസിലർ കെ സവാദ് എന്നിവർ സംസാരിച്ചു.